അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാഫിദ് ഓതിയ രണ്ട് സൂറത്തുകൾ, ഒന്ന് സൂറത്തുൽ ഹദീദ്, സൂറത്തുൽ ഹദീദിന്റെ ആദ്യ ഭാഗം, രണ്ടാമത്തത് സൂറത്തുൽ ഹഷ്റിന്റെ അവസാന ഭാഗവും. ഈ രണ്ട് ഭാഗവും അസ്മാ ഉൽ ഹുസ്നയിലെ സുപ്രധാന പേരുകൾ, അള്ളാഹുവിന്റെ പേരുകൾ അടങ്ങിയ ഖുർആനിലെ ആയത്തുകളാണ്. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ എന്ന് തുടങ്ങി അള്ളാഹുവിന്റെ ഉന്നതമായ പേരുകൾ അസ്മാ ഉൽ ഹുസ്ന. ആ അസ്മാ ഉൽ ഹുസ്ന അടങ്ങിയ ആയത്തുകളാണ് സൂറത്തുൽ ഹദീദിന്റെ ആദ്യ ഭാഗം അലീമും ബിദാത്തി സുദൂർ വരെയുള്ള ഭാഗവും സൂറത്തുൽ ഹഷറിന്റെ അവസാനം ലൗ അൻസൽന മുതൽക്ക് അവസാനം വരെയും ഉള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ഭാഗങ്ങൾ ഓതിയിട്ട് ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടുമെന്നാണ് പഠിപ്പിക്കപ്പെട്ടത്. കാരണം അള്ളാഹുവിന്റെ തിരുവിശേഷണങ്ങൾ അടങ്ങിയ സുപ്രധാനമായ ആയത്തുകളായതുകൊണ്ട് ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് സൂറത്തുൽ ഹദീദിന്റെ ആദ്യ ഭാഗം അലീമും ബിദാത്തു സുദൂർ വരെയും സൂറത്തുൽ ഹഷറിന്റെ ലൗ അൻസൽന മുതൽ അവസാനം വരെയും ഓതിയിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ് പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കപ്പെട്ടത്. പറഞ്ഞു വന്നത് വലിയ മഹത്വമുള്ള ഭാഗങ്ങളാണ് ആ ഓതി കേൾപ്പിച്ചത്. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാത്ത്, അങ്ങനെയല്ലേ തുടങ്ങിയത്? അല്ലാഹു തആല ചില സൂറത്തുകൾ തസ്ബീഹ് പരാമർശിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിലാദ്യം തുടങ്ങിയത് സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി എന്നുള്ള സുബ്ഹാനല്ലാ സുബ്ഹാനല്ലദി എന്ന ആ ഒരു മസ്തർ പ്രയോഗത്തിലൂടെയാണ് ആദ്യം തുടങ്ങിയത്. പിന്നീട് അല്ലാഹു തആല സബ്ബഹലില്ലാ എന്നും പിന്നീട് യുസബ്ബിഹുലില്ലാ എന്നും അങ്ങനെ മാദിയും മുസ്തഖ്ബിലും ഉപയോഗിച്ച് അവസാനം അല്ലാഹു സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന് അംറ് കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു ഇസ്മ കൊണ്ട് തുടങ്ങി പിന്നെ അത് മാലിയും മുസ്തഖ്ബിലും ഒക്കെ ആക്കി അംറ് കൊണ്ട് അവസാനിപ്പിക്കുന്നതിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് തസ്ബീഹ് ആർക്കും ചെല്ലാം, അത് ഇന്ന ഫായില് ഇന്ന ചൊല്ലുന്നവൻ എന്ന നോട്ടമില്ല. അത് കഴിഞ്ഞ കാലത്തും വരാൻ പോകുന്ന കാലത്തും ഒക്കെ എല്ലാവരും ചെല്ലേണ്ടവരാണ് എന്ന് പഠിപ്പിക്കാനാണ് തസ്ബീഹ് പരാമർശിച്ചുകൊണ്ട് അള്ളാഹു തആല ചില സൂറത്തുകളെ ആരംഭിക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ ആയത്തുകൾ വിശദീകരിച്ച് മുഫസ്സിരീങ്ങൾ പറഞ്ഞത് കാണാം. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് സന്തോഷം വന്നപ്പോൾ അള്ളാഹു തആല തസ്ബീഹ് വർദ്ധിപ്പിക്കാനാണ് പറഞ്ഞത്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അള്ളാഹുവിന്റെ സഹായം വന്നാൽ, നിങ്ങൾക്ക് വിജയം വന്നാൽ, ജനങ്ങളൊക്കെ കൂട്ടത്തിലൂടെ ഇസ്ലാമിലെ കൂട്ടമായിട്ട് ഇസ്ലാമിലേക്ക് കയറി വരുന്നത് കണ്ടാൽ നബിയെ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, നിങ്ങൾ തസ്ബീഹ് ചൊല്ലണം എന്ന്. സന്തോഷ നിമിഷങ്ങളിൽ ചൊല്ലാൻ പറഞ്ഞത് തസ്ബീഹാണ്. അതേ സമയത്ത് വിഷമമുണ്ടാകുന്ന സമയത്തും ഫസബ്ബിഹ് ബിൽ അശിയ്യി വൽ ഇബ്കാർ, രാവിലെയും വൈകുന്നേരവും തസ്ബീഹ് ചൊല്ലണം എന്ന്. പ്രിയപ്പെട്ടവരെ, തസ്ബീഹിന്റെ മഹത്വമാണ് ഈ ആയത്തിലൂടൊക്കെ പഠിപ്പിക്കുന്നത്. മഹാനായ സയ്യിദുന ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, ദാവൂദ് നബി ഒരു രാത്രി പറഞ്ഞു, ല ഉസബ്ബിഹന്ന ലൈല, ല ഉസബ്ബിഹന്നല്ലാഹ ലൈല, ഇന്ന് രാത്രി ഞാൻ അള്ളാഹ്ക്കൊരു തസ്ബീഹ് ചെല്ലാൻ പോകുന്നുണ്ട്. മാ സബ്ബഹു ബിഹി അഹദും മിൻ ഖൽഖി, അള്ളാഹ്ക്ക് ഇന്ന് വരെ ആരും ചെല്ലാത്ത രൂപത്തിലുള്ള ഒരു തസ്ബീഹ് ഇന്ന് രാത്രി ഞാൻ ചെല്ലാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് പറഞ്ഞിട്ടേ ഉള്ളൂ, തൊട്ടപ്പുറത്തുള്ള തടാകത്തിൽ നിന്ന് തവള ഉച്ചത്തിൽ കരയുകയാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കാണ്, തഫ്തഖിറു അലല്ലാഹി ബിതസ്ബീഹിക, നിങ്ങളെ തസ്ബീഹും പറഞ്ഞിട്ട് നിങ്ങൾ അള്ളാനോട് പൊങ്ങച്ചം പറയുകയാണോ? 70 വർഷമായി ഞാനിവിടെ തസ്ബീഹ് ചെല്ലാൻ തുടങ്ങിയിട്ട്, കഴിഞ്ഞ 10 രാത്രിയായിട്ട് ഞാൻ ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. തടാകത്തിലുള്ള തവളയാണ് പറഞ്ഞത്, ഞാൻ വെള്ളവും കുടിച്ചിട്ടില്ല, ഞാൻ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാ മുസബ്ബഹൻ ബികുല്ലി ലിസാൻ വയാ മദ്കൂറൻ ബികുല്ലി മക്കാൻ, എല്ലാ നാവുകൊണ്ട് തസ്ബീഹ് ചെല്ലപ്പെടുന്ന പടച്ചവനെ, എല്ലാ സ്ഥലത്തും പറയപ്പെടുന്ന പടച്ചവനെ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല, ഞാൻ ഒരു ജീവിയെയും ഭക്ഷിച്ചിട്ടില്ല കഴിഞ്ഞ 10 രാത്രികളായിട്ട് എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ തസ്ബീഹും പറഞ്ഞിട്ട് അള്ളാനോട് പൊങ്ങച്ചം പറയുകയാണോ എന്ന് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഉടനെ തവള മറുപടി കൊടുത്തൊരു സംഭവം ഹദീസിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ എല്ലാ ജീവികളും തസ്ബീഹ് ചെല്ലുന്നുണ്ട്. വ ഇം മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. എല്ലാവരും ഇവിടെ തസ്ബീഹ് ചെല്ലുന്നുണ്ട്, പക്ഷേ വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും, അവരുടെ തസ്ബീഹ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂല എന്നാണ് ഖുർആൻ പറഞ്ഞത്. വലില്ലാഹി യസ്ജുദു മാ ഫിസ് സമാവാതി വൽ അർൾ, ആകാശഭൂമികളിലുള്ള എല്ലാം അല്ലാഹു തആലാക്ക് സുജൂദ് ചെയ്യുന്നുണ്ട് എന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞു. മറവ് ചെയ്തു കഴിഞ്ഞാൽ ആ കല്ലിന്റെ മുകളിൽ നിങ്ങൾ പച്ചച്ചെടി വെക്കണമെന്നും ഈ പച്ചച്ചെടി പച്ചയായിരിക്കുന്ന കാലത്തോളം ആ മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ തേടുന്നുമുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും അള്ളാഹു ഏൽപ്പിച്ച ആ ഡ്യൂട്ടി നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഒരു കാക്കയെ പിടിച്ച് ആരോ കൊണ്ടുവന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് കണ്ടപ്പോ പറഞ്ഞു, മാ സീദ സൈദുൻ ബിനഖ്സിൻ ഫി തസ്ബീഹ്. ഒരു വേട്ടയെ വേട്ടയാടുന്നത് അത് അതിന്റെ തസ്ബീഹ് കുറച്ചത് കൊണ്ടാണ്. ഒരു മരത്തെ മുറിക്കപ്പെടുന്നത് അത് ചെയ്യുന്ന തസ്ബീഹ് കുറക്കുന്നത് കൊണ്ടാണ്. അതേപോലെ ഈ കാക്കയും തസ്ബീഹിൽ കുറച്ചത് കൊണ്ടാണ് നിങ്ങളെ കയ്യിൽ പെട്ടത്. എന്നിട്ട് പറഞ്ഞു, യാ ഗുറാബ് ഉഅ്ബുദില്ല, കാക്ക നീ അള്ളാനെ ആരാധിക്ക് എന്ന് പറഞ്ഞ് ആ കാക്കച്ചിയെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തിരിച്ചയച്ചു എന്നതും ഹദീസിന്റെ കിതാബുകളിൽ കാണാം. പ്രിയപ്പെട്ടവരെ, എല്ലാവരും റബ്ബിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ആ തസ്ബീഹ് നമുക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. നമ്മളും ചെല്ലണം എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, അതാണ് ഏറ്റവും ഉന്നതമായ തസ്ബീഹിന്റെ വാക്ക്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.